ആയി. നടന്നോ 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 നടന്നോ.
ആടുന്ന് ഇങ്ങോട്ട് വരാം.
ആയി.
ആ ഒരു ഒരു ഫോട്ടോ എടുക്കുന്നേ, ഒന്നിങ്ങോട്ട്.
മെല്ലെ നടന്നോ.
ആ, ഇനി മെല്ലെ മെല്ലെ ഇങ്ങോട്ട് നടന്നോ.
മെല്ലെ നടന്നോ, മെല്ലെ മെല്ലെ ട്ടാ. ചെറിയ കുട്ടികളല്ലേ.
ഹലോ പ്രിയമുള്ളവരെ, നമ്മുടെ അക്ഷരമുറ്റത്തേക്ക് അക്ഷരവെളിച്ചം തെളിയിക്കാൻ വേണ്ടി എത്തിച്ചേർന്ന.
മനസ്സിൽ കുടിയിരിക്കണമേ, എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എന്റെ മനസ്സിലും നല്ല വാണിയായി നാവിന്റെ തുമ്പിലും. ശലഭങ്ങളെ ശലഭങ്ങളെ, അറിവിന്നക്ഷരവാടിയിൽ നിന്ന് തേനുകരാൻ വന്ന ശലഭങ്ങളെ, ഞങ്ങളരുളുന്നു നിങ്ങൾക്ക് മലർവാടിയിലേക്ക് സ്വാഗതം, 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 സുസ്വാഗതം. ശലഭങ്ങളെ, ചിത്രശലഭങ്ങളെ, അറിവിൻ അക്ഷരവാടിയിൽ നിന്ന് തേനുകരാൻ വന്ന ശലഭങ്ങളെ, ഞങ്ങളരുളുന്നു നിങ്ങൾക്ക് മലർവാടിയിലേക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം.
മിന്ന മിനുങ്ങിനെ പിടിക്കലല്ല ജീവിതം, മിന്ന മിനുങ്ങിനെ പിടിക്കലല്ല ജീവിതം, സൂര്യനെ പിടിക്കണം, പിടിച്ചു സ്വന്തമാക്കണം. കുഞ്ഞാറ്റക്കിളികളെ വരൂ വസന്തകാലമായി, ആടിയാടി പാടാം, അക്ഷരങ്ങൾ കോർത്തു നമുക്കങ്ങനെ പാടാം. മിന്ന മിനുങ്ങിനെ പിടിക്കലല്ല ജീവിതം, സൂര്യനെ പിടിക്കണം, പിടിച്ചു സ്വന്തമാക്കണം. അറിവ് പൂവുകൾ വിടർന്നൊരീ വസന്തവാടിയിൽ ലഹരി മണ്ണുകൾ കളിച്ചിടാതെ കാലാകണം. അറിവ് പൂവുകൾ വിടർന്നൊരീ വസന്തവാടിയിൽ ലഹരി മണ്ണുകൾ കളിച്ചിടാതെ കാലാകണം. കരുതലും കരുത്തുമുള്ള പുതിയ തലമുറയ്ക്കു നാം പുതിയ പാഠമാകണം.
മേലെ മലമേലെ മതിയോളം കളിയാടണം. പ്രകൃതി അമ്മ നിറയെ നന്മ പുലരി വെണ്മ പുലരുവാനറിയണം. നമ്മുടെ സമയമായി ഉണരുവാൻ. പ്രകൃതി അമ്മ നിറയെ നന്മ പുലരി വെണ്മ പുലരുവാനറിയണം. നമ്മുടെ സമയമായി ഉണരാൻ. വിശാലലോകമാകവെ പറന്നു കാണുവാൻ നമുക്ക് ചിറകുപാഠ പുസ്തകം. നാളെ വഴിനീളെ നിറപൂവായി ചിരി നിറയണം. വരി വരി നിറയൊരു നിറമനമൊന്നായി ചേരാം. മിനുങ്ങിനെ പിടിക്കലല്ല ജീവിതം, സൂര്യനെ പിടിക്കണം, പിടിച്ചു സ്വന്തമാക്കണം. കുഞ്ഞാറ്റക്കിളികളെ വരൂ വസന്തകാലമായി. പാടിയാടി പാടുമൊക്കെ നേടിടാം പറന്നിടാം. അക്ഷരങ്ങൾ കോർത്തു നമുക്കങ്ങലൂഞ്ഞലാടാം.
നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നുവെച്ചാൽ അവർ ചെറിയ പ്രായമായതുകൊണ്ട് അത് ഉൾക്കൊള്ളാനുള്ള പ്രായമായിട്ടില്ല. അതുകൊണ്ട് രക്ഷിതാക്കളായ നിങ്ങളോടാണ് രണ്ട് കാര്യം പറയുന്നത്. കാരണം നമ്മളിപ്പോൾ ഒരു പത്ത് സെന്റ് സ്ഥലം അല്ലെങ്കിൽ ഒരു പത്ത് പവൻ്റെ ആഭരണം അവർക്ക് കൊടുത്താൽ ചിലപ്പോൾ അത് നശിച്ചു പോവും, ചിലപ്പോഴേ ചിലവർ അത് കുറച്ച് കൂട്ടും. പക്ഷെ നമ്മൾ കൊടുക്കുന്ന വിദ്യ അത് അവരുടെ മരണം വരെ നിലനിർത്താൻ പറ്റും. അപ്പൊ നമ്മൾ കൊടുക്കേണ്ടത് അവർക്കുള്ള വിദ്യയാണ്. ആ വിദ്യ കൊടുക്കാൻ ഇന്ന് നമ്മുടെ സർക്കാർ സർക്കാർ എല്ലാവിധ സപ്പോർട്ടും ജനങ്ങൾക്ക് ഇന്ന് ചെയ്യുന്നുണ്ട്. ജന ഒരുപാട് ഫണ്ടുകൾ നീക്കി വെച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പായാലും.
ഒരു സ്കൂൾ തുറക്കുന്നത് എന്നുള്ളത് ഇങ്ങനെയൊരു ജനകീയ ഉത്സവമാക്കി മാറ്റുന്ന ഏതെങ്കിലും ഒരു നാടുണ്ടെങ്കിൽ അത് കേരളം മാത്രമായിരിക്കും. കാരണം മറ്റ് സ്ഥലങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ടുള്ള ഒരു രീതി എന്നുള്ള രൂപത്തിൽ ഒരു ഔദ്യോഗിക സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് സ്കൂൾ തുറക്കും, പോകുന്നവർ പോവും, പോവാത്തവർ പോവില്ല, ഇങ്ങനെയുള്ള രീതിയായിരിക്കും. പക്ഷേ കേരളത്തിനകത്ത് നമുക്കറിയാം, നമ്മുടെ നിയമങ്ങളും വകുപ്പുകളും ഒക്കെ പറയുന്ന പ്രായം ആറു വയസ്സായിരിക്കും ഒന്നാം ക്ലാസ്. പക്ഷെ അതിനും അപ്പുറത്തേക്ക് ഏറ്റവും അതിനു മുൻപേ തന്നെ ഔദ്യോഗിക സംവിധാനത്തിനകത്തേക്ക് കുട്ടികളെ പഠിപ്പിക്കണം, അല്ലെങ്കിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ് എന്ന് ആരും പറയാതെ അറിയുന്നവരാണ് കേരളത്തിലെ രക്ഷിതാക്കൾ. ആരും പറയുകയൊന്നും വേണ്ട കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കണമെന്ന്. എല്ലാവരും നേരത്തെ വൈസ് ചെയർമാൻ പറഞ്ഞ പോലെ എപ്പോ ഒരിക്കൽ സ്കൂളിൽ ചേർക്കാനാവില്ലെന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്നവരായിരിക്കും. കോവിഡിന്റെ കാലത്തൊക്കെ ഒരുപാട് അമ്മമാരിത് നമ്മളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴാ ടീച്ചറെ ഒന്ന് സ്കൂൾ തുറക്കുക, ഇതിവിടെ ഇങ്ങനെ വീട്ടിനകത്ത് പിടിച്ചു നിർത്താൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ളത്. പക്ഷേ ഇവിടെ നിങ്ങൾ നോക്കിയ ഒറ്റ കുട്ടി ഇപ്പൊ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കരച്ചിലും ബഹളമായിരുന്നു കേൾക്കുന്നത് എല്ലായിടത്തും നിന്നും. പക്ഷെ ഇപ്പോ ഒരാൾ പോലും കരയുന്നില്ല എന്നുള്ളതാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് ഈ സ്കൂൾ ജീവിതത്തെ സ്വാഗതം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുപോലെ സ്കൂളുകളിൽ അധ്യാപകരും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും ഒക്കെ ഒരുക്കുന്ന സന്നദ്ധ സംഘടനകളും സർക്കാരും ഒക്കെ ഒരുക്കുന്ന സംവിധാനങ്ങളും അങ്ങനെ തന്നെയാണ്. കുട്ടികളെ ഏറ്റവും ആകർഷകമായിട്ട് അവരെ അവിടേക്ക് സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഇത്തവണത്തെ ഒരു ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം, വളരെ ചെറുതിലേ തന്നെ നേരത്തെ വൈസ് ചെയർമാൻ ഇവിടെ പറഞ്ഞതുപോലെ മുതിർന്നവരെ സമൂഹത്തിൽ നിന്ന് പുറന്തള്ളുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കാനല്ല, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിയുന്ന രൂപത്തിൽ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടെ പലതരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾ പത്രത്തിലൂടെയൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അടുക്കളയെ ഒരു തൊഴിലിടമായി അംഗീകരിച്ചുകൊണ്ട് ഒരു പുസ്തകത്തിനകത്ത് പാഠത്തിനകത്ത് വരുന്നു എന്നുള്ളത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു ചെറിയ കാര്യമല്ല, വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റമാണത്. അങ്ങനെ പല വിപ്ലവകരമായ മാറ്റങ്ങളും സംഭവിക്കുന്നത് നിശബ്ദമായിട്ടാണ്, അല്ലേ? കേരളത്തിനകത്ത് ദളിത് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള മന്ത്രവിധികളും തന്ത്രവിധികളൊക്കെ പഠിച്ചിട്ടുള്ള ആളുകൾക്ക് അമ്പലങ്ങളിൽ പൂജാരികളായിട്ട് നിയമനം കൊടുത്തു. ആരും വലിയ വാർത്തയായിട്ടോ അല്ലെങ്കിൽ വലിയ വിപ്ലവമായിട്ടോ ഒന്നും കരുതിയിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ ആഘോഷിച്ചില്ലെങ്കിലും അതൊരു വിപ്ലവകരമായ മാറ്റമാണ് അല്ലേ? ഒരു ഒരു കാലത്ത് ക്ഷേത്രത്തിനകത്തേക്ക് അല്ലെങ്കിൽ അതിന്റെ പരിസരത്ത് പോലും വഴി നടക്കാൻ പോലും അനുവാദമില്ലാതിരുന്നവരെ ക്ഷേത്രത്തിന്റെ പൂജാരിമാരായിട്ട് നിയമിക്കുക. ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയിട്ട് വർഷങ്ങളോളം സമരം നടന്നിട്ടുള്ള ഒരു നാടിനകത്ത് ക്ഷേത്രത്തിലെ പൂജാരിമാരായിട്ട് ഏറ്റവും അധകൃതരായിട്ട് കണക്കാക്കിയിരുന്ന അല്ലെങ്കിൽ അവരെ അകറ്റി നിർത്തിയിരുന്ന ഒരു വിഭാഗത്തെ നിയമിക്കുക എന്ന് പറയുന്നത് ചരിത്രത്തിൽ ലോകത്തിൽ ഏറ്റവും മഹത്തായിട്ടുള്ള വിപ്ലവകരമായ
Thank you. ഇനി അടുത്തതായി സ്വാഗത നൃത്തം, welcome dance അവതരിപ്പിക്കുന്ന കുട്ടികൾ ഇവിടെ വേദിയിലേക്ക് എത്തിച്ചേരുക.
കയ്യിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ, എങ്ങുമെങ്ങും നിറായും വെളിച്ചമേ, എങ്ങും മനസ്സിൽ കുടിയിരിക്കണമേ.
Sit down. അടുത്തതായി.
ഒരു സ്കൂൾ തുറക്കുന്നത് എന്നുള്ളത് ഇങ്ങനെയൊരു ജനകീയ ഉത്സവമാക്കി മാറ്റുന്ന ഏതെങ്കിലും ഒരു നാടുണ്ടെങ്കിൽ അത് കേരളം മാത്രമായിരിക്കും. കാരണം മറ്റ് സ്ഥലങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ടുള്ള ഒരു രീതി എന്നുള്ള രൂപത്തിൽ ഒരു ഔദ്യോഗിക സംവിധാനത്തിന്റെ ഭാഗമായിട്ട് സ്കൂൾ തുറക്കും, പോകുന്നവർ പോവും, പോവാത്തവർ പോവില്ല, ഇങ്ങനെയുള്ള രീതിയായിരിക്കും. പക്ഷേ കേരളത്തിനകത്ത് നമുക്കറിയാം, നമ്മുടെ നിയമങ്ങളും വകുപ്പുകളും ഒക്കെ പറയുന്ന പ്രായം ആറു വയസ്സായിരിക്കും ഒന്നാം ക്ലാസ്. പക്ഷെ അതിനും അപ്പുറത്തേക്ക് ഏറ്റവും അതിനു മുൻപേ തന്നെ ഔദ്യോഗിക സംവിധാനത്തിനകത്തേക്ക് കുട്ടികളെ പഠിപ്പിക്കണം അല്ലെങ്കിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ് എന്ന് ആരും പറയാതെ അറിയുന്നവരാണ് കേരളത്തിലെ രക്ഷിതാക്കൾ. ആരും പറയുകയൊന്നും വേണ്ട കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കണമെന്ന്. എല്ലാവരും നേരത്തെ വൈസ് ചെയർമാൻ പറഞ്ഞ പോലെ എപ്പോ ഒരിക്കൽ സ്കൂളിൽ ചേർക്കാൻ ആവലിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്നവരായിരിക്കും. കോവിഡിന്റെ കാലത്തൊക്കെ ഒരുപാട് അമ്മമാരിത് നമ്മളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴാ ടീച്ചറെ ഒന്ന് സ്കൂൾ തുറക്കുക, ഇതിവിടെ ഇങ്ങനെ വീട്ടിനകത്ത് പിടിച്ചു നിർത്താൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ളത്. പക്ഷേ ഇവിടെ നിങ്ങൾ നോക്കിയ ഒറ്റ കുട്ടിയും ഇപ്പൊ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കരച്ചിലും ബഹളമായിരുന്നു കേൾക്കുന്നത് എല്ലായിടത്തും നിന്നും. പക്ഷെ ഇപ്പോ ഒരാൾ പോലും കരയുന്നില്ല എന്നുള്ളതാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് ഈ സ്കൂൾ ജീവിതത്തെ സ്വാഗതം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുപോലെ സ്കൂളുകളിൽ അധ്യാപകരും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും ഒക്കെ ഒരുക്കുന്ന സന്നദ്ധ സംഘടനകളും സർക്കാരും ഒക്കെ ഒരുക്കുന്ന സംവിധാനങ്ങളും അങ്ങനെ തന്നെയാണ്. കുട്ടികളെ ഏറ്റവും ആകർഷകമായിട്ട് അവരെ അവിടേക്ക് സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഇത്തവണത്തെ ഒരു ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം, വളരെ ചെറുതിലേ തന്നെ നേരത്തെ വൈസ് ചെയർമാൻ ഇവിടെ പറഞ്ഞതുപോലെ മുതിർന്നവരെ സമൂഹത്തിൽ നിന്ന് പുറന്തള്ളുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കാനല്ല, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിയുന്ന രൂപത്തിൽ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടെ പലതരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾ പത്രത്തിലൂടെയൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അടുക്കളയെ ഒരു തൊഴിലിടമായി അംഗീകരിച്ചുകൊണ്ട് ഒരു പുസ്തകത്തിനകത്ത് പാഠത്തിനകത്ത് വരുന്നു എന്നുള്ളത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു ചെറിയ കാര്യമല്ല, വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റമാണത്. അങ്ങനെ പല വിപ്ലവകരമായ മാറ്റങ്ങളും സംഭവിക്കുന്നത് നിശബ്ദമായിട്ടാണ്, അല്ലേ? കേരളത്തിനകത്ത് ദളിത് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള മന്ത്രവിധികളും തന്ത്രവിധികളൊക്കെ പഠിച്ചിട്ടുള്ള ആളുകൾക്ക് അമ്പലങ്ങളിൽ പൂജാരികളായിട്ട് നിയമനം കൊടുത്തു. ആരും വലിയ വാർത്തയായിട്ടോ അല്ലെങ്കിൽ വലിയ വിപ്ലവമായിട്ടോ ഒന്നും കരുതിയിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ ആഘോഷിച്ചില്ലെങ്കിലും അതൊരു വിപ്ലവകരമായ മാറ്റമാണ്, അല്ലേ? ഒരു ഒരു കാലത്ത് ക്ഷേത്രത്തിനകത്തേക്ക് അല്ലെങ്കിൽ അതിന്റെ പരിസരത്ത് പോലും വഴി നടക്കാൻ പോലും അനുവാദമില്ലാതിരുന്നവരെ ക്ഷേത്രത്തിന്റെ പൂജാരിമാരായിട്ട് നിയമിക്കുക. ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയിട്ട് വർഷങ്ങളോളം സമരം നടന്നിട്ടുള്ള ഒരു നാടിനകത്ത് ക്ഷേത്രത്തിലെ പൂജാരിമാരായിട്ട് ഏറ്റവും അധകൃതരായിട്ട് കണക്കാക്കിയിരുന്ന അല്ലെങ്കിൽ അവരെ അകറ്റി നിർത്തിയിരുന്ന ഒരു വിഭാഗത്തെ നിയമിക്കുക എന്ന് പറയുന്നത് ചരിത്രത്തിൽ ലോകത്തിൽ ഏറ്റവും മഹത്തായിട്ടുള്ള വിപ്ലവകരമായ
അവർക്ക് പ്രത്യേക നന്ദിയും കടപ്പാടും അറിയിക്കട്ടെ. വേദിയിൽ എസ് വൈ എസ് ഭാരവാഹികൾ കുട്ടികൾക്ക് ബാഗ് വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. അടുത്തതായി നമുക്ക് കുട സ്പോൺസർ ചെയ്തത് ഉമേശൻ പട്ടാങ്കൽ, നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി. അടുത്തതായി നമ്മുടെ അടുത്തതായി നമ്മുടെ കുടവിതരണത്തിന്റെ ഔപച ഔപചാരിക ഉദ്ഘാടന കർമ്മം വാർഡ് കൗൺസിലർ ബാലകൃഷ്ണൻ അവറുകൾ നിർവഹിക്കുന്നു. അടുത്തതായി Punjabi Kadappuram red army sponsor ചെയ്തിരിക്കുന്ന പഠനോപകരണ കിറ്റ് ഭാരവാഹികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Punjabi Kadappuram red army C I T U വിഭാഗം സ്പോൺസർ ചെയ്തിരിക്കുന്ന പഠനോപകരണ കുടവിതരണത്തിന്റെ ഔപച ഔപചാരിക ഉദ്ഘാടന കർമ്മം വാർഡ് കൗൺസിലർ ബാലകൃഷ്ണൻ അവറുകൾ നിർവഹിക്കുന്നു. അടുത്തതായി Punjabi Kadappuram red army sponsor ചെയ്തിരിക്കുന്ന പഠനോപകരണ കിറ്റ് ഭാരവാഹികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Punjabi Kadappuram red army C I T U വിഭാഗം സ്പോൺസർ ചെയ്തിരിക്കുന്ന പഠനോപകരണ പുഞ്ചാവി ജി എൽ പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ Ishra Murshida S S L C രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുഴുവൻ എ പ്ലസോടുകൂടി വിജയിച്ച ഈ താരങ്ങൾക്ക് ഞങ്ങളുടെ ഈ സ്കൂളിന്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കട്ടെ. Thank you. ഇനി അടുത്തതായി സ്വാഗത നൃത്തം, welcome dance അവതരിപ്പിക്കുന്ന കുട്ടികൾ ഇവിടെ വേദിയിലേക്ക് എത്തിച്ചേരുക.
പൂക്കുകയായി, ഇവിടെ സൗഹൃദമുണരുകയായി, ഇവിടെ സ്നേഹം പൂക്കുകയായി. ശലഭങ്ങളെ, ചിത്രശലഭങ്ങളെ, അറിവിന്നക്ഷരവാടിയിൽ നിന്ന് തേർന്നു വരാമെന്ന ശലഭങ്ങളെ, ഞങ്ങളരുളുന്നു നിങ്ങൾക്കീ മലർവാടിയിലേക്ക് സ്വാഗതം. കയ്യിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ. എങ്ങുമെങ്ങും നിറായും വെളിച്ചമേ, എങ്ങും മനസ്സിൽ ഞൊടിയിരിക്കണമേ.
Sit down. അടുത്തതായി.